നമസ്കാരം. ക്യാൻസറിനെ പറ്റി കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലൊരു ചെറിയ ഭയവും ഭീതിയും വിഷമവുമൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഡയഗ്നോസിസ്, അതായത് നമുക്ക് ഏതെങ്കിലും ഒരു തരത്തിലുള്ളൊരു ക്യാൻസർ ഉണ്ട് ഓക്കെ എന്ന് നമ്മൾ ഡോക്ടർ ഡോക്ടർ നമ്മുടെ അടുത്ത് പറയുകയാണെന്ന് വിചാരിച്ചു. ഈ അവസ്ഥയിലൂടെ പോകുന്ന ഒട്ടേറെ പേര് ഇന്ന് കേരളത്തിലുണ്ട്. കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ മലയാളികൾ ജീവിക്കുന്ന മറ്റ് പല ഇടങ്ങളിലുമുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ്. ഞാൻ Doctor Jacqueline Michael. I am a lifestyle medicine consultant. ഈ പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്നൊരു വ്യക്തി അഭിമുഖീകരിക്കാവുന്ന കാര്യങ്ങളും അതെങ്ങനെ നമ്മൾക്ക് ശരിയായ രീതിയിൽ തരണം ചെയ്യാമെന്ന് ചിന്തിക്കുവാൻ ഉതകുന്ന ഒരു എപ്പിസോഡാണിത്. So if you have had a diagnosis, ആദ്യം ഒക്കെ ചിലപ്പോൾ നമുക്ക് ഒരു പേടി തോന്നിയെന്നിരിക്കും അല്ലേ? പേടി അല്ലെങ്കിൽ ഭീതി അല്ലെങ്കിൽ ഒരു ഡിസ്ബിലീഫ്, ഇത് എനിക്ക് വന്ന് പറ്റിയോ, ഇത് സത്യമാണോ, ഈ ഡയഗ്നോസിസ് സത്യമാണോ, is it true, how am I going to deal with this, ഇതെങ്ങനെ ഞാൻ തരണം ചെയ്യാൻ പോകുന്നു, ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നാവുന്ന കാര്യങ്ങളാണ്. കാരണം let's face it, നമ്മൾ ക്യാൻസർ എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മൾ അതിനോട് അടുപ്പിച്ച് തന്നെ നമ്മൾ വായിക്കുന്ന വേറൊരു വാക്കാണ് മരണം അല്ലെങ്കിൽ ഡെത്ത് അല്ലേ? വളരെ മോർബിഡായൊരു കോറിലേഷനാണ് ഒരു രോഗത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്, ഒരു പത്തിരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എച്ച് ഐ വി അല്ലെങ്കിൽ എയ്ഡ്സ് എന്ന രോഗം ബാധിച്ച ആൾക്കാരും മിക്കപ്പോഴും അത് അവരുടെ പ്രോഗ്രഷൻ വളരെ മോശമായിരുന്നതുകൊണ്ട് അതിനൊരു ബാഡ് കൊണോട്ടേഷൻ ഉണ്ടായിരുന്നു. ഓക്കെ, പക്ഷെ അന്ന് അതുപോലെയാണോ ഇന്ന്? ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി ഇയേഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് എച്ച് ഐ വി ബാധിച്ചൊരു വ്യക്തിക്ക് കറക്റ്റായ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഒരു നോർമൽ ലൈഫ് തന്നെ ഒട്ടുമിക്ക വ്യക്തികൾക്ക് ജീവിക്കാവുന്ന ഒരു അവസരത്തിൽ വന്ന് ചേർന്നിരിക്കുകയാണ്. ആ ഒരു കാഴ്ചപ്പാടിലെ വ്യത്യാസം നമ്മൾക്കൊരു ക്യാൻസർ ഡയഗ്നോസിസിലും ഉണ്ടാവണം. Okay, see, cancer is just a disease. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ ഭീതിയും ഭയവും എപ്പോഴും ഒരു അൺനോൺ ക്വാണ്ടിറ്റി, അല്ലെങ്കിൽ നമുക്കിത് എന്താണെന്ന് അറിയത്തില്ല, അതിൻ്റെ ആയവും വ്യാപ്തിയും നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ലാത്തത് കൊണ്ടാണ്. സോ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിങ്ങനൊരു ഡയഗ്നോസിസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ Find out more about it. എന്താണ് എൻ്റെ സ്റ്റേജിങ്, ഗ്രേഡിങ്, എന്ത് തരത്തിലുള്ളൊരു ക്യാൻസറാണ്, ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് നല്ല ഇൻഫർമേഷൻ സമ്പാദിക്കുവാൻ ശ്രമിക്കണം. Try and understand your disease, because today, ഇന്നത്തെ കാലത്ത് ഞാൻ എച്ച് ഐ വിയും എയ്ഡ്സിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ശരിയായ ചികിത്സയും ശരിയായ മനോഭാവവും ശരിയായ ജീവിതശൈലി മാറ്റങ്ങൾ കൊണ്ട് നല്ലൊരു ശതമാനം വ്യക്തികൾക്ക് തന്നെ ഒരു റെമിഷൻ സ്റ്റേറ്റിലോട്ട്, ക്യാൻസർ റെമിഷൻ അല്ലെങ്കിൽ ക്യാൻസർ സർവൈവ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ അത്രയ്ക്ക് നെഗറ്റീവായിട്ട് ഡെസ് പഠിക്കേണ്ട ആവശ്യമില്ല. So say you have a diagnosis right now, ഇന്ന് എന്ത് ചെയ്യാൻ സാധിക്കും? Find out more about it, get more information. അതാണ് നമ്പർ വൺ, രോഗത്തെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ positive attitude is very important. നമുക്കൊരു ഡയഗ്നോസിസ് കിട്ടുമ്പോൾ തന്നെ നമ്മൾ ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് ഇനി എന്ത്, ഇതൊക്കെ വളരെ വാലിഡായ ചോദ്യങ്ങൾ തന്നെയാണെങ്കിൽ തന്നെയും നമ്മൾ യുദ്ധം ചെയ്യാൻ തയ്യാറാവണം. We should have a fighting spirit. അല്ലെങ്കിൽ യുദ്ധത്തിന് മുൻപ് തന്നെ നമ്മൾ അടിയറവ് വെച്ച് ജീവിക്കുന്നത് പോലെ തന്നെയല്ലേ? സപ്പോയോ ഇങ്ങനത്തെ ഒരു രോഗമായിപ്പോയി, അല്ലെങ്കിൽ ഓ ട്രീറ്റ്മെൻറ്റൊക്കെ വളരെ നെഗറ്റീവായിട്ട് നമ്മൾ ഫേസ് ചെയ്യുകയാണെങ്കിൽ we have already accepted defeat. അതല്ല, നമുക്ക് ഒരു കുറച്ച് ഉന്മേഷം വേണം. നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോവുക പോവുകയാണെങ്കിൽ തന്നെ, see, I am going for treatment, this is the best treatment available for me. അതിനോടൊപ്പം ഞാൻ എന്തൊക്കെ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും ആ ട്രീറ്റ്മെൻറ്റ് കൂടുതൽ ഫലപ്രദമാക്കാൻ സാധി സാധിക്കുന്ന രീതിയിൽ എനിക്ക് ഭക്ഷണക്രമം ഞാൻ എങ്ങനെ ശരിയാക്കാൻ സാധിക്കും, എനിക്കെൻ്റെ ഫിസിക്കൽ ആക്ടിവിറ്റീനെ എങ്ങനെ ശരിപ്പെടുത്താൻ പറ്റും. And a very large part നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെയൊക്കെ അങ്ങ് താറുമാറാക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ലോ മൂഡ്, അല്ലേ? നമ്മളാകെ വിഷാദിച്ച് വിഷമിച്ച് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ അത് നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റം, നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ താഴ്ത്താനായിട്ട് ഉതകത്തേ ഉള്ളൂ. അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പോസിറ്റീവായ കാര്യം പോസിറ്റീവായിട്ട് അത് ഫേസ് ചെയ്യാനുള്ള കുറച്ച് കരുത്ത് നമുക്ക് കേൾക്കണം. So how can we do that? അതിനെപ്പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്ന്, surround yourself with positive people. നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികൾ പോസിറ്റീവായ ആൾക്കാർ, ഹാപ്പി ആയ ആൾക്കാർ, സന്തോഷം സ്ഫുരിക്കുന്ന വ്യക്തികൾ നമ്മൾ ചുറ്റും നിർത്താനായിട്ട് ശ്രമിക്കാം. ചിലപ്പോൾ അത് സാധിച്ചില്ലെന്ന് വരും, പക്ഷേ try and do the try and find positive people around you. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ പോസിറ്റീവായ കാര്യങ്ങൾ വായിക്കാൻ ശ്രമിക്കണം. ഈ സമയത്ത് നമുക്ക് കിട്ടുന്ന റീഡിങ് മെറ്റീരിയൽസിലൊക്കെ ഹോപ്പ്, അതിൽ പ്രത്യാശയുള്ള മെസ്സേജസ് വായിക്കുവാനും പ്രത്യാശയുള്ള മെസ്സേജസ് കേൾക്കുവാനും നമ്മൾ ശ്രമിക്കണം. അത് could be spiritual spiritual reading ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ഒരു പ്രീസ്റ്റിൻ്റെ അടുത്തോ ഒരു വൈദികൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ അടുത്തോ, നമുക്ക് ആരാണ് നമുക്ക് സ്പിരിച്വൽ ഗൈഡൻസ് നമുക്ക് നല്ല രീതിയിൽ തരാൻ സാധിക്കുന്ന ആ വ്യക്തികളെ നമ്മൾ പോയി കണ്ട് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും എടുക്കുന്നതൊക്കെ നല്ല നല്ല കാര്യമാണ്. പിന്നെ കുറേ തെറപ്പീസ് ഉണ്ട്. Say laughter therapy. Laughter therapy suppose to be very good. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ലാഫ്റ്റർ തെറപ്പി നടത്തുന്നൊരു സ്ഥലമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവരെ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ മെഡിറ്റേഷൻ, അങ്ങനെ തന്നെ വേറെ മസാജ്, മസാജിന് പോകുന്ന ബോഡിക്ക് നല്ലൊരു റിലാക്സേഷൻ. നമ്മുടെ ട്രീറ്റ്മെൻറ്റുമായിട്ട് വലിയ ക്ലാഷ് ഒന്നും ഇല്ലെങ്കിൽ ആ മസാജ് is always good. പിന്നെ ഡിപ്രഷനിലേക്ക് ഒരു up to twenty five percent cancer diagnosis കിട്ടിയ വ്യക്തികളിൽ ഡിപ്രഷൻ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ വാച്ച്ഫുൾ ആയിരിക്കണം. നമ്മളിൽ വിഷാദത്തിൻ്റെ സിംറ്റംസ് കാണുവാണെങ്കിൽ നമ്മൾ അതിനുള്ള മെഡിക്കൽ ഹെൽപ്പ് തേടണം. ഐദർ കൗൺസിലിംഗ് അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ച് നമ്മൾ കറക്റ്റായ ട്രീറ്റ്മെൻറ്റ് അതിന് എടുക്കണം. കാരണം ഇതിലൊന്നും നാണക്കേട് തോന്നേണ്ട കാര്യമല്ല. കാരണം നോർമലായിട്ട് നമ്മളുടെ ജീവിതത്തിൽ ഒരു ഇങ്ങനെ ഒരു ഡയഗ്നോസിസ് വരുമ്പം നമുക്ക് തോന്നാവുന്ന വികാരങ്ങളാണ് നമ്മൾ തോന്നുന്നത്. പക്ഷേ so it's it's okay to feel sad, it's okay to feel fear, ഇതെല്ലാം നോർമലാണ്. പക്ഷേ നമ്മൾ ആ അതിൽ നിന്ന് അതെങ്ങനെ അതിജീവിക്കുന്നു എന്നും കൂടെ നമ്മളൊന്ന് ചിന്തിക്കണം. How can I overcome this? കാരണം ഇതിൻ്റെ പ്രാധാന്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് സാഡ്നെസ് വന്നു, ഫിയർ വന്നു, നമ്മൾ അങ്ങനെ അങ്ങ് ഇരിക്കുന്നതിനെക്കാട്ടിയും ഇത് നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ അത് ബാധിക്കും. നമ്മൾക്ക് ക്യാൻസറിനെ അതിജീവിക്കാനുള്ള സാധ്യതയെ കുറയ്ക്കും നമ്മൾ ആ ഒരു നെഗറ്റിവിറ്റിയിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ. സോ it's very important നമ്മൾ ആ നെഗറ്റിവിറ്റി മാറി ഒരു പോസിറ്റീവ് എൻവയറമെൻറ്റിലോട്ട്, പോസിറ്റീവ് ഫ്രെയിം ഓഫ് മൈൻഡിലേക്കും ഒരു ഡൂയിങ് പേഴ്സണായിട്ട് നമ്മൾ മാറണം. നമ്മളത് മാറുകയാണെങ്കിൽ it gives you a big boost. നമ്മുടെ ഔട്ട്കം, ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഔട്ട്കം ഒത്തിരി ബെറ്റർ ആവും നമ്മളൊരു പോസിറ്റീവായിട്ട് നമ്മളത് ഫേസ് ചെയ്യുകയാണെങ്കിൽ. പിന്നെ ഓൾവേസ് സീക്ക് ഹെൽപ്പ്. നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിന് ഒരു പരിഹാരം അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷനുമായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ ഉള്ളിലോട്ട് ഒതുക്കി വെക്കാതെ നമ്മൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ നമ്മൾ പോസിറ്റീവായ വ്യക്തികളുമായിട്ടുള്ള സമ്പർക്കത്തെപ്പറ്റി സംസാരിച്ചു. നമ്മുടെ സ്ട്രെസ്സും ഇമോഷണൽ ഹീലിങ്ങിനും ഇതിനും വേണ്ടിയിട്ട് നമ്മൾ ലാഫ്റ്റർ തെറാപ്പിയെ പറ്റിയും മസാജ് തെറാപ്പിയെ പറ്റിയും ഒക്കെ നമ്മൾ ചിന്തിച്ചു. ഇനി പ്രധാനപ്പെട്ട വേറൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മളുടെ അതേ രോഗം അനുഭവിക്കുന്ന വ്യക്തികളുമായിട്ട് നമുക്കൊരു സപ്പോർട്ട് ഗ്രൂപ്പ് ഫോം ചെയ്യാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിൽ സപ്പോർട്ട് ഗ്രൂപ്പ്സ് ഉണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക. കാരണം അത് പരസ്പരം ഒരേ പാതയിലൂടെ പോകുന്ന വ്യക്തികൾക്ക് പലതും ഷെയർ ചെയ്യാനുണ്ടാവും. അത് പരസ്പരം സപ്പോർട്ട് നൽകുന്ന ഒരു സ്ട്രക്ചറാണ്. ഓക്കെ, നാലാമത് പറയാനുള്ളത് is to make plans.
ജീവിതത്തിൽ ചില പ്ലാനുകൾ ഉണ്ടാക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഇങ്ങനൊരു ഡയഗ്നോസിസിലൂടെ പോകുമ്പോൾ നമുക്കതിൻ്റെ ഏറ്റവും നല്ലൊരു ഔട്ട്കം വന്നു ചേരണമെങ്കിൽ you should make plans. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റിയും എക്സസൈസ് ചെയ്യുന്നതിനെ പറ്റിയും ഇതിനൊക്കെ നമ്മൾ പ്ലാൻസ് ഉണ്ടാക്കണം. എപ്പോൾ ഞാൻ ഞാൻ ചെയ്യും ഇത്, എങ്ങനെ ചെയ്യും. കാരണം നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കിയാൽ മാത്രമേ നമ്മളത് ചെയ്യുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ പ്ലാൻസ് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു കുറച്ചുകൂടെ ഒരു ഇൻ കൺട്രോൾ ഫീലിംഗ് കിട്ടും. We need to feel that we are in control of something, of some part of our life. കാരണം ഒരു പക്ഷേ നമ്മൾ ആ ട്രീറ്റ്മെൻറ്റിൽ കൂടെ ഒക്കെ പോകുമ്പം ജീവിതത്തിൻ്റെ പല വശങ്ങളിൽ പല കാര്യങ്ങളുടെ പുറത്ത് നമുക്ക് ഒരു കൺട്രോളില്ലാതെ ഒരു ബലഹീനമായ ഒരു അവസ്ഥ ഒരു പക്ഷേ നമുക്ക് അനുഭവപ്പെട്ടെന്നിരിക്കാം. അതുകൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാവുന്ന കാര്യങ്ങൾ, നമ്മൾ പ്ലാനുകൾ ഉണ്ടാക്കാവുന്ന കാര്യങ്ങളിൽ പ്ലാനുകൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കണം. അതിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഫൈനാൻഷ്യൽ പ്ലാനിങ് ഉൾപ്പെടും. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്ലാൻസ് ഉണ്ടാക്കുന്നു, നമ്മുടെ സാമ്പത്തികമായ കാര്യങ്ങളിൽ കൂടെ കുറച്ച് പ്ലാനുകളും കാര്യങ്ങളും ചെയ്യുന്നത് നമുക്ക് കുറച്ചുകൂടെ ഒരു എംപവർമെൻറ്റ്, നമുക്ക് കുറച്ചുകൂടെ ഒരു ഇൻ കൺട്രോൾ ഫീലിംഗ് കിട്ടാനായിട്ട് സഹായിക്കും. Okay, so these are just few tips. അതായത് നമ്മളൊരു ക്യാൻസർ ഡയഗ്നോസിസ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ it is to look back at our life. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തിരുത്താൻ പറ്റുന്ന ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്താമെങ്കിൽ നമുക്ക് അതൊക്കെ ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റോടെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും മാനേജ്മെൻറ്റിലൂടെ കടന്നു പോയിട്ട് ഒരു ക്യാൻസർ സർവൈവർ, ക്യാൻസറിനോട് പോരാടി ജയിച്ച ഒരു വ്യക്തിയായിട്ട് നമ്മൾ അതിൽ നിന്ന് ഒരു വിന്നറായിട്ട് വരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഞാൻ ഇന്ന് ഇവിടെ ഷെയർ ചെയ്തത് ചില ടിപ്സാണ്. ക്യാൻസർ രോഗത്തിന് മാത്രമല്ല, പൊതുവെ ഏത് ക്രോണിക് ഡിസീസിനും ഏത് രോഗത്തിനും നമുക്ക് ഉപയോഗിക്കാവുന്ന ചില ടിപ്സാണ്. ബട്ട് ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഈ വീഡിയോ കാണുന്നതിലൂടെയും കൂടുതൽ വായിക്കുന്നതിലൂടെയും പോസിറ്റീവായ ആൾക്കാരുമായിട്ട് സമ്പർക്കം ചെയ്യുന്നതിലൂടെയും ഒക്കെ നമ്മുടെ ഉള്ളിലുള്ള പോസിറ്റിവിറ്റി, ആ എനർജി നമ്മൾ വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കണം, ശ്രദ്ധിക്കണം. നന്ദി, നമസ്കാരം.